ത്രേതായുഗമെത്തി, ശ്രീരാമചന്ദ്രന്റെ കാലമെത്തി. ആ കാലഘട്ടത്തിൽ മനുഷ്യന് ഈ പറയുന്നത് പോലെ തപസ് അനു അനുഷ്ഠിക്കാനുള്ള മനസ്സമാധാനമോ മനസ്ഥൈര്യമോ ഏകാഗ്രതയോ ഇല്ലാത്തൊരു കാലമാണ്. ആ അവസരത്തിൽ മനുഷ്യന്റെ മോക്ഷപ്രാപ്തിക്കുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗമെന്ന് പറയുന്നത് യാഗങ്ങളായിരുന്നു. നമ്മൾ പുത്രകാമേഷ്ടി യാഗത്തെക്കുറിച്ചും അശ്വമേധ യാഗത്തെക്കുറിച്ചും എല്ലാം രാമായണത്തിൽ വായിച്ചിട്ടുണ്ട്. ത്രേതായുഗം കഴിഞ്ഞു, ദ്വാപരയുഗമെത്തി. വീണ്ടും മനുഷ്യന് മൂല്യച്യുതി ഉണ്ടായി. തപസ്സനുഷ്ഠിക്കാനുള്ള ഏകാഗ്രത അവന് നഷ്ടപ്പെട്ടു, യാഗങ്ങൾ നടത്താനുള്ള കഴിവ് അവന് നഷ്ടപ്പെട്ടു. അപ്പോൾ മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള അല്ലെങ്കിൽ സുഖത്തിനുള്ള സമാധാനത്തിനുള്ള സ്വസ്ഥതയ്ക്കുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗം പൂജകളായിരുന്നു ദ്വാപരയുഗത്തിൽ, ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിൽ. ദ്വാപരയുഗത്തിന്റെ അന്ത്യഘട്ടമായി കലിയുഗം വരികയാണ്. ബ്രഹ്മദേവന്റെ സന്നിധിയിൽ പോയി നാരദമുനി ചോദിക്കുകയാണ്, ഇതാ കലിയുഗം ആസന്നമാവുകയാണ്, മനുഷ്യന് തപസ്സനുഷ്ഠിക്കാനോ യാഗങ്ങൾ അനുഷ്ഠിക്കാനോ പൂജകൾ അനുഷ്ഠിക്കാനോ കഴിഞ്ഞു എന്ന് വരികയില്ല. കലിയുഗത്തിൽ മനുഷ്യന്റെ മോക്ഷപ്രാപ്തിക്കുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള പ്രായോഗിക മാർഗം എന്താണെന്ന് പറഞ്ഞു തന്നാലും എന്ന് പറയുമ്പോൾ ബ്രഹ്മദേവനാണ് അരുളി ചെയ്യുന്നത്, കലിയുഗത്തിൽ മനുഷ്യന്റെ മോക്ഷപ്രാപ്തിക്കുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള പ്രാക്ടിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത് നാമജപമാണ്. നാമം ജപിക്കുക. അപ്പോൾ വീണ്ടും നാരദമുനി ചോദിക്കുന്നു, ഏതാണ് ഏറ്റവും മഹത്തായിട്ടുള്ള നാമജപം? മറ്റൊന്നും വേണ്ട, ഷോഡശ മഹാമന്ത്രം. ഷോഡശ മഹാമന്ത്രം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ എന്തോ കടുകട്ടിയായിട്ടുള്ള മന്ത്രമാണെന്ന്. ഒന്നുമല്ല, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ഭഗവാന്റെ പതിനാറ് നാമങ്ങൾ നമ്മളിപ്പോ വിളക്ക് കത്തിച്ചപ്പോൾ സ്വാമിജിയുടെ നേതൃത്വത്തിൽ നമ്മൾ ചൊല്ലിയില്ലേ, അത് തന്നെ. ഈ നാമജപത്തിലൂടെ മനുഷ്യന് നമ്മൾ ഉദ്ദേശിക്കുന്ന പുരുഷാർത്ഥങ്ങളിൽ വെച്ച് ഏറ്റവും ഉദാത്തമായിട്ടുള്ള മോക്ഷമെന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിച്ചേരാമെന്ന് ബ്രഹ്മദേവൻ നാരദമുനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കലിയുഗത്തിൽ നമുക്ക് തപസ്സും യാഗവും പൂജകളും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവാന്റെ പത്ത് നാമങ്ങൾ ജപിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ളൊരു വേദിയാണ് നമുക്കിവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ചെട്ടികുളങ്ങര അമ്മയുടെ സന്നിധിയിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായിട്ടുള്ളൊരു ഒരു ഒരു മഹർഷിയെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രയോജനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഞാൻ ശബരിമലയിലായിരുന്നു. ഏഴ് ദിവസം അവിടെ ശബരിമലയിൽ ഡ്യൂട്ടിയായിരുന്നു. മകരവിളക്ക് കാലത്ത് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി എനിക്ക് അവിടെ സേവനമനുഷ്ഠിക്കുവാൻ സാധിക്കാറുണ്ട്.
മനുഷ്യ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഇരുപത് വർഷമായിട്ട് ശബരിമലയിൽ വെച്ച് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഏതാണ് അവർക്ക് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഔഷധം എന്ന് പറയുന്നത്? ഈ ഔഷധം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവരനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾ തന്നെയാണ്. ഞാൻ പറയട്ടെ, വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് മണ്ഡലവ്രതമാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം. മൂന്ന് തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നിത്യം, നൈമിത്തികം, കാമ്യം എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള വ്രതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പുണ്യ സഞ്ചയനത്തിനായി നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതങ്ങളാണ് നിത്യമെന്ന് പറയുന്നത്. ഏകാദശി വ്രതം തന്നെ ഉദാഹരണം. പാപവിമോചനത്തിനായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് നൈമിത്തികം എന്ന് പറയുന്നത്. ചന്ദ്രായണാദി വ്രതം പോലെയുള്ളവ നൈമിത്തികമാണ്. എന്തെങ്കിലും കാര്യലാഭത്തിനായിട്ട് നമ്മൾ നടത്തുന്ന വ്രതങ്ങളാണ് കാമ്യമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് തിങ്കളാഴ്ച വ്രതം, ഷഷ്ഠി വ്രതം, ഇതെല്ലാം കാമ്യങ്ങളാണ്. അപ്പൊ ഇതിൽ ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു വ്രതം എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡല വ്രതം തന്നെയാണ്. മണ്ഡലം, ഒരു മണ്ഡലം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. പണ്ഡിതനെന്നല്ല, പാമരനെന്നല്ല, ബുദ്ധിയുള്ളവനെന്നല്ല, ബുദ്ധിയില്ലാത്തവനെന്നല്ല, ഏത് മതത്തിലുള്ളവർക്കും ഏറ്റവും പ്രായോഗികമായിട്ടും ലളിതമായിട്ടും അവൻ്റെ ജോലിക്ക് യാതൊരു തടസ്സവും വരാതെ ചെയ്യാവുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് മണ്ഡലവ്രതമെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ശബരിമലയിൽ ഞാൻ കണ്ട കാഴ്ചകൾ, കഴിഞ്ഞ വർഷങ്ങൾ, എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, എൻ്റെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, ഈ മണ്ഡലകാലത്ത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഇവിടെ ബഹുമാനപ്പെട്ട സ്വാഗതം പറഞ്ഞ പിള്ളച്ചേട്ടൻ പറയുകയുണ്ടായി, ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. ഇന്ന് ആരോഗ്യത്തിന് ഏറ്റവും പ്രതികൂലമായി നിൽക്കുന്ന ചില ഘടകങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിത രീതിയും തെറ്റായിട്ടുള്ള ജീവിത ശൈലിയും അമിത ഭക്ഷണവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും മാനസിക സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും മറ്റുമാണ്. ഇതിനെയെല്ലാം തടയിടുവാനായിട്ട് ഒരു വൈദ്യശാസ്ത്രത്തിനും ഒരു ചികിത്സയ്ക്കും സാധിക്കുകയില്ല. പക്ഷേ സാധിക്കും, ഒരു ചികിത്സയ്ക്ക് സാധിക്കും. എന്താണ്? മനുഷ്യന്റെ ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ശുദ്ധീകരണം, purification of the body and purification of the soul. അതിനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള മെഡിസിനാണ് വ്രതാനുഷ്ഠാനങ്ങൾ.
അതിൽ തന്നെ ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു വ്രതമാണ് ശബരിമല കാലത്തെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തെ വ്രതം. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കുടിച്ച് യാതൊരു തരത്തിലുള്ള ലഹരി മോചന ചികിത്സയ്ക്കും വഴങ്ങാത്ത മദ്യപാനാസക്തിയുമായിട്ട് നടക്കുന്ന വ്യക്തി പോലും നാൽപ്പത്തൊന്ന് ദിവസം തുടങ്ങുമ്പോൾ മാലയിട്ട് കഴിഞ്ഞാൽ, അയ്യപ്പനായി മാറിക്കഴിഞ്ഞാൽ അവന്റെ മദ്യപാനശീലം തികച്ചും സ്വാഭാവികമായിട്ട് അവൻ ഉപേക്ഷിക്കുകയാണ്. അവന് യാതൊരു തരത്തിലുള്ള വിഡ്രോവൽ സിംറ്റംസും ഉണ്ടാകുന്നില്ല, അവന് യാതൊരു തരത്തിലുള്ള വിടുതൽ ലക്ഷണങ്ങളും ഉണ്ടാകുന്നില്ല. അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമല്ലേ? അമിത ഭക്ഷണം മൂലം അല്ലെങ്കിൽ അമിത മാംസാഹാരം മൂലമുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു നമ്മൾ പറയുമ്പോൾ, ഈ പറഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതുപോലെയുള്ള തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി പോലും മാലയിട്ട് അയ്യപ്പനായിട്ട് മാറിക്കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് മാറുന്നുവെങ്കിൽ അതൊരു വലിയ അത്ഭുതമല്ലേ? ആ അത്ഭുതത്തിനുള്ള ഊർജം എവിടെ നിന്നാണ് കിട്ടുന്നത്? അതിനുള്ള ഊർജം അവന് കിട്ടുന്നത് അവൻ നടപ്പിലാക്കുന്ന ആ വ്രതാനുഷ്ഠാനത്തിന്റെ.